കായംകുളം സ്വപ്ന സിൽക്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ലക്കി കൂപ്പൺ ഓഫറും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കായംകുളത്തെ സ്വപ്ന സിൽക്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച നടക്കും. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 20 വരെ ഓരോ 2000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിനോടൊപ്പം ലഭിക്കുന്ന ലക്കി കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ആഴ്ചയിൽ രണ്ടു പേർക്ക് 10,000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായി നൽകുമെന്ന് കടയുടമകൾ അറിയിച്ചു.
നമസ്കാരം, എൻ്റെ പേര് സ്വപ്ന. കായംകുളം സ്വപ്ന സിൽക്സിന്റെ MD ആണ്. നമ്മളുടെ നവീകരിച്ച ഷോറൂം നാളെ, അതായത് 13-ാം തീയതി 10 മണിക്ക് ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഡോക്ടർ പുനലൂർ സോമരാജൻ സാറാണ്, ഗാന്ധി ഭവന്റെ നടത്തിപ്പുകാരൻ. നമ്മുടെ കായംകുളം നഗരസഭ അധ്യക്ഷൻ ശശികല മേഡത്തിന്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പം നമ്മുടെ കടയിൽ കുറേ ഓഫേഴ്സൊക്കെ വരുന്നുണ്ട്. അതായത് നമ്മൾ 2000 റുപ്പീസിന് പർച്ചേസ് ചെയ്യുമ്പോൾ ആഴ്ചയിൽ രണ്ടുപേരെ നറുക്കെടുത്ത് 10,000 വർത്ത് ഗിഫ്റ്റ് വൗച്ചറാണ് നമ്മൾ കൊടുക്കുന്നത്. പുതിയ പുതിയ കളക്ഷൻസ് ആണ്. കടയിലെ പുതിയ പുതിയ കാര്യങ്ങൾ കാണാൻ എല്ലാവരും വരണം. ഞാനൊരു പേഴ്സണലി ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെ നമ്മളുടെ ഷോപ്പിൻ്റെ എന്തെല്ലാം പുതിയ കാര്യങ്ങളാണ്, എന്തെല്ലാം റിനോവേഷനിൽ എന്തെല്ലാം ന്യൂ ന്യൂ ഐഡിയാസ് ഉണ്ട്, ഇതെല്ലാം നമ്മൾ കാണണം. എല്ലാവരെയും ഞാൻ പേഴ്സണലി ഇൻവൈറ്റ് ചെയ്യുകയാണ്. സോഷ്യലി കമ്മിറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയോണം നന്മയോണം എന്ന് പറഞ്ഞ കാര്യമാണ്. പകൽ വീട്ടിൽ കുറച്ച് അമ്മമാരെ വെച്ചിട്ട് അവർക്ക് ഓണപ്പുടവ നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ സ്ഥാപനം റീ ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ആശംസകളും നന്മകളും എല്ലാം നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഇതുവരെ തന്ന സപ്പോർട്ട്, നാളെ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you so much.
വിപുലീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. പത്തനാപുരം ഗാന്ധി ഭവൻ സെക്രട്ടറിയും മാനേജിംഗ് ട്രസ്റ്റിയുമായ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം നിർവഹിക്കും. സ്വപ്ന പ്രദീപ് സ്വാഗതം പറയും. അമ്മയോണം നന്മയോണം എന്ന പേരിൽ പകൽ വീട് അമ്മമാർക്ക് ഓണപ്പുടവ കൈമാറുന്ന ചടങ്ങും ഇതിനോടനുബന്ധിച്ച് നടക്കും. സ്വപ്ന സിൽക്സ് കുടുംബവും വിശിഷ്ടാതിഥികളും ചേർന്നാണ് ഓണപ്പുടവ കൈമാറൽ നിർവഹിക്കുന്നത്.
സ്വപ്ന സിൽക്സിൻ്റെ നവീകരിച്ച ഷോറൂം നാളെ, അതായത് 13-ാം തീയതി രാവിലെ 10 മണിക്ക് ഡോക്ടർ പുനലൂർ സോമരാജൻ സാറ് ഉദ്ഘാടനം ചെയ്യുന്നത്. കായംകുളം ചെയർപേഴ്സൺ ശ്രീമതി ശശികല പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ ഒരു വേണം. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്നത് രണ്ട് കുട്ടികൾക്ക്, ഓട്ടിസം ബാധിച്ച രണ്ട് കുട്ടികൾക്ക് നമ്മൾ രണ്ട് വീൽ ചെയർ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ AGD ഗോൾഡിൻ്റെ MD ആയ ഷഫീഖ് ചെയ്യുന്നത്.
ടി സദാനന്ദൻ ചികിത്സാ സഹായ നിധി കൈമാറൽ രാധാമണി സദാനന്ദൻ നിർവഹിക്കും. കായംകുളം ഓട്ടിസം സെന്ററിലെ വിദ്യാർത്ഥിക്ക് വീൽ ചെയറും വിതരണം ചെയ്യും. ഇത് AGD Gold and Diamond MD Shefeeq A നിർവഹിക്കും. ചടങ്ങിൽ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, കായംകുളം നഗരസഭാ vice chairman J Adarsh, ward councillor K Pushpadas, KTGA ജില്ലാ രക്ഷാധികാരി എ എം ഷെരീഫ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ ഷബാദ്, ചലച്ചിത്ര ഗാനരചയിതാവ് ഷഹീറ നസീർ എന്നിവർ പങ്കെടുക്കും. പ്രദീപ് കുമാർ കൃതജ്ഞത പറയും. CD Net News, Kayamkulam.